ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഹൗസ് വാമിങ്ങിന്റെ തിരക്കിലായതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ ഇതുപോലെ പെൻഡിങ് ആയേക്കുന്നത്. കഴിഞ്ഞ ദിവസം 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാർ തീർച്ചയായും കണ്ടു നോക്കുക. അപ്പം ഈ ഒരു കാരണത്താലാണ് നമ്മുടെ വീഡിയോസൊക്കെ പെൻഡിങ് ആയത്. അപ്പോൾ ഒത്തിരി എടുത്തു വെച്ചിട്ടുണ്ട്. ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞു, അതിന്റെ വിശേഷങ്ങളൊക്കെ ഞാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീടെന്ന സ്വപ്നം പൂവണിയാൻ വേണ്ടിയിട്ട് ഒത്തിരി ഓടണമല്ലോ, ആ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങൾ മുഴുവനായിട്ട്. അപ്പോൾ ഇന്ന് ഇതേ പുതിയ വീട്ടിലോട്ട് ക്ലീനിങ്ങിന്റെ കാര്യങ്ങൾക്കെല്ലാം വേണ്ടി പോവുകയാണ്. അതുപോലെ പണി നടക്കുന്നുണ്ട് കേട്ടോ, പുതിയ വീട്ടിൽ പണി നടക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഇതേ ഇവിടെ കുറച്ച് ചെടിയൊക്കെ നടാനുണ്ടായിരുന്നു, പിന്നെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ടായിരുന്നു. ഓരോ ദിവസമായിട്ടാണ് കേട്ടോ ചില കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പം ഞാൻ എല്ലാ വീഡിയോസും ഒന്നിച്ച് അതുപോലെ ഒരു വ്ളോഗ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു പോർഷനിൽ നമുക്ക് ചെടി നടണം. അതിനായിട്ട് ഞാനിവിടെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ് കൊടുത്ത് കാര്യമായിട്ടൊന്നും വാങ്ങിച്ചിട്ടുണ്ടായില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഒത്തിരി ചെടികളുണ്ടായിരുന്നു. ആ ചെടികളൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട് അലങ്കരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ ആ സ്നേക്ക് പ്ലാന്റ് ഞാൻ ഇതുപോലെ 2 ചട്ടി നിറച്ചുണ്ടായിരുന്നു, അത് മുഴുവൻ അടർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനിൽ ഇതൊന്ന് നട്ടുപിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്നേക്ക് പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് നല്ലൊരു നമ്മുടെ എയർ പ്യൂരിഫൈയിങ് പ്ലാന്റും കൂടിയാണ്. പിന്നെ നമ്മുടെ ജനലിനോട് ചേർന്നതുകൊണ്ട് തന്നെ വേറെ നമ്മുടെ പാമ്പോ കാര്യങ്ങളോ ഒന്നും കയറി കൂടില്ല ഈ ഒരു പ്ലാന്റിൻ്റെ അകത്തോട്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എന്തായാലും എനിക്കിഷ്ടമായിട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ സ്മോൾ വെറൈറ്റി ഇല്ലേ, ചെറുത്, ആ ഒരെണ്ണം കൂടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നനച്ച് ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ 2-3 ദിവസം മുന്നേയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഒരു ദിവസം രാവിലെ പോയിട്ടാണ് ഈ ഒരു പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും അല്ല, ഒത്തിരി ഒത്തിരി ഗാർഡൻ സെറ്റിങ്സൊക്കെ ഐഡിയാസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സമയവും വളരെ കുറവാണല്ലോ. അപ്പം നമുക്ക് വഴിയെ എല്ലാം ചെയ്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം നമ്മുടെ ചെടികളൊക്കെ ഇന്ന് ഷിഫ്റ്റ് ചെയ്യുവാണ്. ഒത്തിരി അധികം ചെടികളുണ്ട്. അപ്പോൾ പിന്നെ നാട്ടിൽ നിന്ന് അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ പാരൻസ് ഉള്ളത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരു കാര്യങ്ങളും അറിയേണ്ടി വന്നില്ല, രണ്ടുപേരും കൂടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനും ഞാനും കൂടെ പ്ലാന്റ്സൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ചെളിയും മണ്ണുമായി കിടക്കുമായിരുന്നു. ഇവിടെ മുറ്റമൊന്നും കട്ട വിരിക്കാത്ത വീടാണല്ലോ, അതുകൊണ്ട് തന്നെ മഴ പെയ്യുമ്പോൾ നല്ലതുപോലെ ചെളി തെറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇൻഡോറായിട്ട് കുറച്ച് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ പോട്ടൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, എക്സ്ട്രാ പോട്ടൊക്കെ മേടിച്ചത്. അപ്പോൾ എല്ലാം തുടച്ച് മിനുക്കി എടുത്തിട്ട് നമ്മുടെ പുതിയ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചു. പിന്നെ അയൽപക്കക്കാരോടുള്ള കുശലം പറച്ചിലാണ്. ഇവിടുന്ന് വിട്ടു പോകുമ്പോൾ ഞാൻ എവിടെ താമസിച്ച് കഴിഞ്ഞാലും വിട്ടു പോകുമ്പോൾ അയൽപക്കക്കാർക്ക് നല്ല സങ്കടമാണ്. കൂടാതെ എനിക്കും എല്ലാവരുടെയും നല്ല കമ്പനിയായിട്ടാണ് ഇതുവരെ പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം 7-8 വീടുകളൊക്കെ മാറി കേട്ടോ കല്യാണം കഴിഞ്ഞതിന് ശേഷം. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 13 വർഷമാവാറായി. അപ്പം ഇത്രയും വീടുകളൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ എന്തായാലും നമുക്ക് സ്വന്തം വീട് എന്നുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നുള്ള ആ ഒരു സന്തോഷമുണ്ട്. അതിന് വേണ്ടിയിട്ട് എന്തോരം വേണമെങ്കിലും കഷ്ടപ്പാട് സഹിക്കാൻ തയ്യാറായിട്ടാണ് ഈ ഒരു ഓട്ടപ്പാച്ചിൽ കേട്ടോ. കുറച്ചധികം ദിവസം തന്നെ നമ്മളങ്ങനെ ശരീരം കൊണ്ട് വരെ ടയേർഡായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് സ്വന്തമായിട്ടൊരു വീട്, ഇനി ഇതൊന്നും കെട്ടിപ്പെറുക്കി പോകണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒന്നും വണ്ടിയിൽ കയറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കോൺട്രാക്ടർ ചേട്ടനും നമ്മുടെ വീട് പണിയുന്ന കോൺട്രാക്ടർ ചേട്ടനും അച്ഛനും ഞാനും കൂടിയിട്ടാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതേ നമ്മുടെ പുതിയ വീട്ടിൽ കുറച്ചധികം ഫോട്ടോസ് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫോട്ടോസൊക്കെ നമുക്ക് ഈ ഒരു വാളിൽ, അതായത് സെക്കൻഡ് ഫ്ലോറിലെ വാളിൽ നമുക്കൊന്ന് ചെയ്യണമെന്ന് വിചാരിച്ച എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇതൊക്കെ. അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി നമ്മുടെ കൂടെ എല്ലാവരും നിൽക്കുമെന്ന് പറഞ്ഞ പോലെ ചേച്ചിയുടെ ഹസ്ബൻഡും കൂടാതെ അച്ഛനും കൂടിയാണ് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഫോട്ടോസൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. കൂടെ തന്നെ അമ്മ ഇതേ പുതിയ വീട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഹെൽപ്പിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പകുതി ആശ്വാസമാണല്ലേ. അതുപോലെ തന്നെ ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചി ക്ലീനിങ് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ കൂടാതെ വീടിൻ്റെ അവസാനഘട്ട മിനുക്ക് പണികൾ എന്നുള്ള രീതിയിൽ വാൾ സ്റ്റിക്കർ ഒട്ടിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ പരിശ്രമിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ജോലിഭാരം കുറയുന്നത് പോലെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും കൂടെ ഒന്നിച്ചങ്ങ് പരിശ്രമിച്ച് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നുണ്ട്. ചേച്ചി ക്ലീനിങ് ഒക്കെ നടത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം ഞങ്ങൾ ഇതുപോലെ നമ്മുടെ എന്ന് പറയുന്നത് വീട്ടിലാവശ്യമുള്ള ഇലക്ട്രോണിക്സ് സാധനങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, AC ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു ഫർണിച്ചർ ഷോപ്പുണ്ട്, കൈരളി ഫർണിച്ചർ. ഞങ്ങളുടെ അടുത്ത് തന്നെ, അധികം കിലോമീറ്റർ ഇല്ല കേട്ടോ, ഒരു 2-2.5 കിലോമീറ്ററിൻ്റെ അകത്ത് തന്നെ. അപ്പം നമ്മുടെ നാട്ടിൽ നിന്നുള്ള സാധനങ്ങളാണ് കൂടുതലും, കടകളിൽ നിന്നാണ് നമ്മൾ കൂടുതലും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും കൂടാതെ AC ഒക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് അവിടെ പോയിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുന്നേ നമ്മൾ ഫർണിച്ചർ വാങ്ങിക്കാനൊക്കെ പോയൊരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാർ അതുകൂടെ കണ്ടു നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് പുതിയ വീടൊക്കെ കയറി താമസമൊക്കെ ആവാറായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ഒരു ഐഡിയ കിട്ടും. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പറ്റിയ സാധനങ്ങളുണ്ടോ എന്ന് അറിയാനൊക്കെ ഒരു ഹെൽപ്പാവും. എന്നാലും വെച്ച് കഴിഞ്ഞാൽ ഞാനതുപോലെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ, സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ മോനും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇതുപോലെ നമ്മുടെ ഇലക്ട്രോണിക് സാധനങ്ങൾ കൂടാതെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിങ്ങനെയുള്ള സാധനം കാണുമ്പോൾ പെട്ടെന്നൊന്നും കണ്ണോടിക്കാൻ തോന്നുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ണോടിച്ചിട്ടുണ്ട്. എന്ത് വാങ്ങിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെയുള്ള പാത്രങ്ങളെ സെക്ഷൻ കാണുമ്പോൾ ഒന്ന് അവിടെ പോയി ഒന്ന് ചിക്കിച്ചകയാനുള്ള തോന്നൽ നമുക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് ചിക്കിച്ചകഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും AC-യും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയറി താമസം 23-ാം തീയതി ആയിരുന്നു കേട്ടോ. പാല് കാച്ചലുണ്ടായിരുന്നത് 25-ാം തീയതി ഫംഗ്ഷനുമായിട്ടായിരുന്നു ഈ മാസം തന്നെ, ഓഗസ്റ്റ് തന്നെ. അപ്പോൾ അത് രണ്ടും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയ വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം കേട്ടോ. നമ്മുടെ പറയേണ്ടത് ഹോം ടൂറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡീറ്റെയിൽ ആയ വീഡിയോ ഇടാം. അപ്പം നമ്മളവിടെ നിന്നെല്ലാം സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 23-ാം തീയതി പാല് കാച്ചലിന് ശേഷമാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ വീട്ടിലോട്ട് കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 25-ാം തീയതിയാണല്ലോ ഫംഗ്ഷൻ. അപ്പോഴത്തേക്ക് നമുക്കെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാമല്ലോ. പിന്നെ ഇതുപോലെ ഓൺലൈനിൽ നിന്ന് കുറച്ച് ബോട്ടിലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എളുപ്പമാണല്ലോ, ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് സാധനങ്ങൾ ഫില്ല് ചെയ്താൽ മാത്രം മതിയാവും. അപ്പം ഞാൻ ഇതിൻ്റെയൊക്കെ ഹോൾ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയുള്ളത് കൊണ്ട് ആ ഒരു പരിപാടി പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനായിട്ടുള്ള മെനക്കെടൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അമ്മ എല്ലാം ക്ലീൻ ചെയ്ത് വെയിലത്ത് ഉണക്കി റെഡിയാക്കി സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. പുതിയ വീട്ടിലോട്ട് ചെന്നിട്ട് ഇതിൽ പൊടികളൊക്കെ നിറച്ചാൽ മതിയാവും. അപ്പോൾ അതെ, ഇതുപോലത്തെ കണ്ടെയ്നറുകളാണ്, പ്ലാസ്റ്റിക്കും ഗ്ലാസ് ബോട്ടിൽസും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ ഉള്ള ഒരു എന്താണ് ഓട്ടപ്പാച്ചിലെന്നോ വിശേഷങ്ങളെന്നോ എന്ത് വേണേലും പറയാം. അപ്പം നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ വേണ്ടിയിട്ടുള്ള അങ്ങേയറ്റം അല്ല പരിശ്രമത്തിലാണ്. അപ്പോൾ ഇതേ പഴയ വീട്ടിലെ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യലും ക്ലീനിങ്ങും പുതിയ വീട് സെറ്റ് ചെയ്യലും ഒക്കെ ആയിട്ട് നല്ല തിരക്കിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാണ്. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.